നമുക്കറിയാം, ഒരുപാട് പരിക്കുകൾ വന്നൊരു മത്സരമായിരുന്നു ചെന്നൈയിൻ എഫ്സിക്കെതിരായ മത്സരം. ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് സൂപ്പർ താരങ്ങൾക്കാണ് ആ മത്സരത്തിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. ചെന്നൈയിൻ എഫ്സിയുടെയും ഒരുപാട് താരങ്ങൾക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നുവെങ്കിലും ഓൺ the spot our recovered ആയിട്ടുണ്ടായിരുന്നു. സച്ചിൻ സുരേഷിന് ഇനി ഒരുപാട് മത്സരങ്ങൾ നഷ്ടമാകുമെന്ന് kerala blasters തന്നെ ഒഫീഷ്യലായി അനൗൺസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് വരാൻ പോകുന്നത് അതിനിർണായകമായ മത്സരമാണ്, ഗോവയ്ക്കെതിരായ മത്സരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഷീൽഡ് സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരത്തിൽ ഒരു തിരിച്ചുവരവ് നടത്തിയേ പറ്റൂ. എന്നാൽ ആരാധകരെല്ലാം ഉറ്റുനോക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ ക്യാപ്റ്റനായ മാർക്കോ ലെസ്കോവിച്ചിനും അതുപോലെ തന്നെ ദിമിത്രോസ് ഡയമൻഡക്കോസിനും ആ മത്സരത്തിൽ കളിക്കാൻ സാധിക്കുമോ എന്നാണ്. നമുക്കറിയാം, മാർക്കോ ലെസ്കോവിച്ചിന് ചെന്നൈക്കെതിരായ മത്സരത്തിനാണ് പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. അതേസമയം ദിമിത്രോസ് ഡയമൻഡക്കോസിനാകട്ടെ മത്സരത്തിന് ചെന്നൈയിൻ എഫ്സിക്കെതിരായ മത്സരത്തിന് മുമ്പേ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സംശയങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രമുഖ സ്പോർട്സ് കമൻറ്റേറ്ററായ ഷൈജു ദാമോദരൻ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ദിമിത്രോസ് ഡയമൻഡക്കോസിന് ചെറിയ പരിക്കേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ചെന്നൈയിൻ എഫ്സിക്കെതിരായ മത്സരത്തിൽ കളത്തിലിറങ്ങാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പിച്ച് അത്രക്ക് ഹാർഡായതുകൊണ്ടാണ് ആ മത്സരത്തിൽ അദ്ദേഹം കളത്തിലിറങ്ങാതിരുന്നത്. എന്നാൽ ഗോവയ്ക്കെതിരായ മത്സരത്തിൽ ദിമിത്രോസ് ഡയമൻഡക്കോസ് കളത്തിലിറങ്ങുമെന്ന് തന്നെയാണ് ഷൈജു ദാമോദരൻ പറയുന്നത്. അതേസമയം മാർക്കോ ലെസ്കോവിച്ചിന് ഒരു 2-3 ദിവസം കൂടി വിശ്രമം ആവശ്യം വരും. അങ്ങനെയാണെങ്കിൽ ബംഗളൂരുവിനെതിരായ മത്സരത്തിൽ അദ്ദേഹം കളത്തിലിറങ്ങുമെന്നുമാണ് ഇപ്പോൾ ഷൈജു ദാമോദരൻ പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ പറയുന്നത്.